നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഹാർട്ട് അറ്റാക്കും പെട്ടെന്നുള്ള മരണങ്ങളും ചെറുപ്പക്കാരിൽ ഒരുപാട് കൂടി വരുന്നുണ്ട്. നമ്മൾ എന്ന് വാട്സാപ്പ് തുറക്കുമ്പോഴും വളരെ ചെറുപ്പമുള്ള ഡോക്ടേഴ്സ് പോലും ഹാർട്ട് അറ്റാക്കിലും അതേപോലെ എക്സസൈസ് ചെയ്യുമ്പോഴുള്ള പെട്ടെന്നുള്ള കാർഡിയാക് അറസ്റ്റിലൊക്കെ ആയിട്ട് മരണപ്പെടുന്നത് കാണാറുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനും അതിന് എന്തൊക്കെ പ്രതിവിധികൾ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ഇന്ന് നമ്മളിതിൽ ഡിസ്കസ്. ഇതിന് എൻ്റെ കൂടെ ഒരു ടീം ഓഫ് ഡോക്ടേഴ്സ് ഉണ്ട്. Doctor Suhail Muhammad, doctor Mustafa, doctor Gagan, പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിൽ ഡോക്ടർ ഇലിയാസ് ഉണ്ട് നമ്മുടെ കൂടെ. ഒരു വലിയൊരു ടീമായിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അദ്ദേഹം കേസിലാണ്. അതേപോലെ ഇൻ്റർവെൻഷണൽ റേഡിയോളജിസ്റ്റ് ഡോക്ടർ അഫ്രൈം, അതുപോലെ കാർഡിയോതൊറാസിക് സർജൻ ഡോക്ടർ ശിവപ്രസാദും നമ്മുടെ ടീമിലുണ്ട്. അവരിന്നിവിടെ ഇല്ല എന്ന് മാത്രം. അപ്പോൾ ആദ്യമായിട്ട് ആ ക്വസ്റ്റ്യൻസിലേക്ക് ഞാൻ ഓരോരുത്തരോട് ഒരു ഇത് ചോദിക്കാം. നമുക്കിപ്പം ഡോക്ടർ സുഹൈലിൻ്റെ അടുത്താണ് ഫസ്റ്റ് ചോദിക്കാം. നമ്മൾ ഈ അറ്റാക്കുകൾ കൂടി വരുന്നുണ്ട്. അറ്റാക്കുകൾ കൂടി വരുമ്പോൾ എല്ലാവർക്കും അറിയേണ്ട ഒരു ഇത്, എന്തുകൊണ്ടാണ് അറ്റാക്ക് വരുന്നത്, എന്തുകൊണ്ടാണ് ബ്ലോക്ക് വരുന്നത്, ഇതൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ അതൊരു എല്ലാവരോടും പെട്ടെന്ന് ചോദിക്കുമ്പോൾ നമ്മളുടെ ഡയറ്റ്, ഇപ്പോഴത്തെ ഭക്ഷണം ഫാസ്റ്റ് ഫുഡാണ്, അതിൽ എക്സസൈസ് ഇല്ല, തടി കൂടി എന്നുള്ളതാണ് ഒരു പ്രധാനമായിട്ട് കാരണമായിട്ട് എല്ലാവരും പറയും. അത് മാത്രമാണോ അല്ലെങ്കിൽ എന്തൊക്കെ കാരണം കൊണ്ടാണ് അറ്റാക്കും ബ്ലോക്കും വരുന്നത്?
പൊതുവെ നമ്മൾ ദിവസം പറഞ്ഞ പോലെ അമിത കൊളസ്ട്രോളാണ് ഏറ്റവും വലിയ കാരണം എന്നാണ് പൊതുവെ എല്ലാവരും ചിന്തിക്കുക. പക്ഷേ അതിനേക്കാട്ടിലും ഭീകരമാണ് ഉള്ള ഒരുപാട് കാരണങ്ങൾ വേറെ ഉണ്ട്. ഏറ്റവും പ്രധാനം പാരമ്പര്യം തന്നെ. ഇപ്പോൾ അമ്മ വഴിക്കോ അച്ഛൻ വഴിക്കോ ഉള്ള അറ്റാക്കുകൾ, ബ്ലോക്കുകൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, അങ്ങനത്തെ ആളുകളാണെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനത്തെ ആളുകൾ നമ്മൾ അവരുടെ മക്കൾ കൂടുതൽ നേരത്തെ തന്നെ കണ്ടെത്തി നോക്കണം. പിന്നെ പ്രമേഹം ഒരു ഫാക്ടറാണ്, അമിത BP ഒരു പ്രഷറാണ്. പിന്നെ ടെൻഷൻ, അമിത മാനസിക സമ്മർദ്ദങ്ങൾ, പുകവലി, ആൽക്കഹോൾ വരുന്നുണ്ട്. പിന്നെ പലർക്കും പല അമിത കൂർക്കം വലി കൊണ്ടുള്ള ആപ്നിയ എന്ന് പറയും. പലപ്പോഴും നമ്മൾ സഡൻ ഡെത്ത് പ്രത്യേകിച്ചും പ്രവാസികൾക്ക് തടിയിൽ അമിത വണ്ണം ഒരുപാട് കാണാറുണ്ട്. അങ്ങനെ ആപ്നിയ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. പിന്നെ ഈവൻ യൂറിക് ആസിഡ് അമിത അത് കാരണമായിട്ട് വരുന്നുണ്ട്. പിന്നെ വ്യായാമമില്ലായ്മ നേരത്തെ പറഞ്ഞ അതെല്ലാം ഓരോ കാരണം തന്നെയാണ്. പക്ഷേ എപ്പോഴും നമ്മൾ പാരമ്പര്യം അതിൽ ഏറ്റവും സ്ട്രോങ് നമുക്ക് പലപ്പോഴും തോന്നാറ്. നമ്മളധികം മിസ്സായി പോകുന്നതും അപ്പം പാരമ്പര്യ ആയിരിക്കും.
ചുരുക്കി പറയുമ്പോൾ നമുക്ക് ഒരു വീട്ടിൽ, നമ്മളുടെ വീട്ടിൽ പാരൻസിനോ അല്ലെങ്കിൽ കൂടുതലുള്ള ആൾക്കാർക്കോ ബ്ലോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. പുകവലിയുള്ള ആൾക്കാർ എന്തായാലും നിർത്തണം. കാരണം പുകവലി ഭയങ്കര ഒരു പ്രശ്നമാണ്. ഏകദേശം 4 മുതൽ 6 ഇരട്ടി വരെ റിസ്ക് ഉണ്ടെന്നാണ് പുകവലിനെ പറ്റി പറയുന്നത്. പിന്നെ ഡയബറ്റീസ് ഉള്ള ആൾക്കാർ കൺട്രോൾ ചെയ്യുക, അതേപോലെ പ്രഷർ കൺട്രോൾ ചെയ്യുക, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുക, പിന്നെ ഡയറ്റിൽ ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടി ഡയറ്റും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുക, എക്സസൈസ് കൺട്രോൾ. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇങ്ങനെ ഡോക്ടർ മുസ്തഫാൻ്റെ അടുത്താണ് ഇപ്പോൾ ഒരു രോഗി, ഒരാൾ, രോഗിയല്ല ഒരു ആൾ, അദ്ദേഹത്തിന് ഒരു ഫോർ എക്സാമ്പിൾ ഒരു 40 വയസ്സുണ്ടെന്ന് കൂട്ടിക്കോളും. അദ്ദേഹത്തിൻ്റെ ഫാദറിന് അറ്റാക്ക് വന്നിട്ടുണ്ട്. അതേപോലെ അദ്ദേഹത്തിന് കൊളസ്ട്രോൾ കുറച്ച് കൂടുതൽ, അധികമില്ല, കുറച്ച് കൂടുതലുണ്ട്, അധികം ഒന്നും എക്സസൈസ് ചെയ്യാൻ സാധിക്കുന്നില്ല, ലേശം തടിയുണ്ട് എന്ന് കൂട്ടാം. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് തോന്നി പാരമ്പര്യമുള്ളതാണ് എന്നുണ്ട്. അപ്പോൾ ഒരു അദ്ദേഹം ബ്ലോക്ക് ഉണ്ടോ എന്ന് കണ്ടെത്താൻ ഇപ്പോൾ സാധാരണ ആളുകൾ എന്താ വെച്ചാൽ ഒരു ഹെൽത്ത് ചെക്കപ്പ് എന്ന് പറഞ്ഞിട്ട് ECG, echo, TMT ഒക്കെ എടുക്കും. അങ്ങനെ ഒരു ECG, echo, TMT എടുത്താൽ ഇദ്ദേഹത്തിൻ്റെ ബ്ലോക്ക് കണ്ടെത്താൻ പറ്റുമോ?
യൂഷ്വലി ഇപ്പോൾ ഈ ക്ലിനിക്കൽ പ്രൊഫൈലിൽ ഉള്ള ഒരാൾ നമ്മുടെ OPയിൽ വന്നിട്ട് എനിക്ക് ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യം അദ്ദേഹത്തിൻ്റെ റിസ്ക് പ്രൊഫൈൽ അസസ് ചെയ്യും. അദ്ദേഹത്തിൻ്റെ റിസ്ക് ഏത് ലെവലിലാണ് നിൽക്കുന്നത് നോക്കും. ഇപ്പോൾ ഫാമിലി ഹിസ്റ്ററി ഒക്കെ വളരെയധികം സ്ട്രോങ് ഫാമിലി ഹിസ്റ്ററിയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ അവരോട് ടെസ്റ്റുകൾ സജസ്റ്റ് ചെയ്യും. പല ആളുകളും ആൾറെഡി എക്കോയും ECG ഒക്കെ ചെയ്തുകൊണ്ട് വരാറുണ്ട്. പക്ഷേ യൂഷ്വലി ഒരു എക്കോയും ECG ഒക്കെ യൂഷ്വലി നോർമലായിട്ടാണ് കാണുക. ആൾറെഡി ഒരു attack വന്നു പോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ ചിലപ്പം എക്കോയിലും ECGയിലും പിക്ക് ചെയ്യുള്ളൂ. പിന്നെ നെക്സ്റ്റ് നമ്മൾ യൂഷ്വലി എല്ലാവരും സജസ്റ്റ് ചെയ്യുന്ന ട്രെഡ്മിൽ ടെസ്റ്റാണ്. ട്രെഡ്മിൽ ടെസ്റ്റിലും യൂഷ്വലി നമ്മൾ TMT എന്ന് പറയുന്ന ട്രെഡ്മിൽ ടെസ്റ്റ്, അതിലൊരു യൂഷ്വലി ഒരു 70% മുകളിൽ ബ്ലോക്കെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ഡിറ്റക്ട് ചെയ്യാൻ ചാൻസ് ഉള്ളൂ. അതിൽ താഴെയുള്ള ബ്ലോക്കുകളൊന്നും അതിൽ ഡിറ്റക്റ്റ് ചെയ്യാറില്ല. അപ്പോൾ പൊതുവേ പറയുകയാണെങ്കിൽ ECG, echo, TMTയിലൊന്നും എല്ലാ ബ്ലോക്കും നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. വേറെ മറ്റുള്ള ടെസ്റ്റുകളിലേക്ക് നമുക്ക് പോകേണ്ടി വരും.
ഇപ്പോൾ അങ്ങനെ ഒരു ഇപ്പോൾ TMTയിലാണ് ഒരു 70% ബ്ലോക്ക് ഉണ്ടെങ്കിലാണ് TMTയിൽ പോസിറ്റീവ് ആവും. അപ്പം TMTയിൽ പോസിറ്റീവ് ആയി എന്ന് പറഞ്ഞാൽ പിന്നെ ആ ബ്ലോക്ക് മാറ്റാൻ ആൻജിയോപ്ലാസ്റ്റിയോ ബൈപ്പാസിലേക്കോ പോയിട്ട് മാറ്റേണ്ട ഒരു അവസ്ഥയിലായിരിക്കും പലപ്പോഴും TMTയിലുള്ള ബ്ലോക്ക്. അപ്പോൾ അങ്ങനത്തെ ഒരു കണ്ടെത്തുന്നതിന് പകരം നമുക്കൊരു 10% 20% ആ ബ്ലോക്ക് കണ്ടെത്താൻ നമുക്ക് എന്ത് ചെയ്യാം? അത് അപ്പോഴാണല്ലോ നമുക്ക് എന്തെങ്കിലും ആ ബ്ലോക്കിനെ കുറിച്ച് ചികിത്സിക്കാൻ, അതായത് ആൻജിയോപ്ലാസ്റ്റിയോ ബൈപ്പാസോ ഇല്ലാണ്ട് ചികിത്സിക്കാൻ ഒരു ചാൻസ് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു 10% 20% വളരെ നേരത്തെ ഡിറ്റക്ട് ചെയ്യാൻ എന്ത് ചെയ്യണം?
യൂഷ്വലി നേരത്തെ പറഞ്ഞ പോലെ എക്കോ, ECG, TMTയിലൊന്നും നമ്മൾ കണ്ടെത്തിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ ഈ മൈനർ ബ്ലോക്കുകൾ 20 to 30, 30 to 40% ബ്ലോക്കുകൾ നേരത്തെ കണ്ടെത്തണമെങ്കിൽ ഡെഫിനറ്റായിട്ട് നമുക്ക് ആൻജിയോഗ്രാമാണ് ചെയ്യേണ്ടത്. നമ്മൾ ട്രഡീഷണലായിട്ട് യൂസ് ചെയ്യുന്ന കൊറോണറി ആൻജിയോഗ്രാം, അതാണ് നമ്മൾ ഏറ്റവും ഗോൾഡ് സ്റ്റാൻഡേർഡ്. പിന്നെ ചില പ്രത്യേക പോപ്പുലേഷൻസിന് നമ്മൾ ചിലപ്പം CT coronary angiogram എല്ലാം സജസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് depends on the cardiologist, patient assess ചെയ്തിട്ട് ഏത് ആൻജിയോഗ്രാം വേണം എന്നുള്ളത് കാർഡിയോളജിസ്റ്റ് ഡിസൈഡ് ചെയ്യും. ചില പേഷ്യൻസിന് മാത്രം CT coronary angiogram പറയാറുണ്ട്. ബട്ട് ഡെഫിനറ്റ്ലി ഗോൾഡ് സ്റ്റാൻഡേർഡായിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് നോർമലി കൊറോണറി ആൻജിയോഗ്രാം തന്നെയാണ്. അതുവഴി നമുക്ക് എല്ലാ ബ്ലോക്കുകളും കണ്ടുപിടിക്കാൻ സാധിക്കും പൊതുവെ.
നെക്സ്റ്റ് ഡോക്ടർ ഗഗൻ്റെ അടുത്ത്, അതായത് ഇപ്പം നേരത്തെ പറഞ്ഞ പ്രൊഫൈൽ, അതായത് വീട്ടിലൊരാൾക്ക് ബ്ലോക്ക് ഉണ്ട്, അദ്ദേഹത്തിന് കുറച്ച് ഷുഗറും മറ്റേ കൊളസ്ട്രോളും ഉണ്ട്, വേറെ കാര്യമായിട്ടുള്ള ലേശം തടിയുണ്ട്, കാര്യമായിട്ട് എക്സസൈസ് ചെയ്യുന്നില്ല, 40 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് ബ്ലോക്ക് വരാതിരിക്കാൻ നമുക്ക് പണ്ടൊക്കെ നമ്മൾ ആസ്പിരിൻ ടാബ്ലറ്റ് പലരും കഴിക്കാറുണ്ടായിരുന്നു, അതുപോലെ കൊളസ്ട്രോളിൻ്റെ ടാബ്ലറ്റും കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിക്കുന്നതുകൊണ്ട് ഉപകാരമുണ്ടോ? ഒന്നാമത് ആസ്പിരിൻ ടാബ്ലറ്റിനെ കുറിച്ച്.
ആസ്പിരിൻ നമ്മൾ അസുഖം ഇല്ലാതെ തുടങ്ങുന്നതിൽ പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റ് ഇല്ല എന്നാണ് ഇപ്പോഴത്തെ ശാസ്ത്രീയ പഠനങ്ങൾ. അതേസമയത്ത് സ്റ്റാറ്റിൻ, അതായത് കൊളസ്ട്രോൾ മരുന്നുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ കിട്ടുമെന്നാണ് അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം.
അപ്പോൾ നമ്മൾ ഈ കൊളസ്ട്രോളിൻ്റെ മെഡിസിൻ ഇങ്ങനൊരു രോഗിക്ക് തുടങ്ങുന്നു. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു പ്രൊഫൈൽ അറിയുന്നത് അദ്ദേഹത്തിന് റിസ്ക് ഉണ്ട്, അതായത് ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, അദ്ദേഹത്തിനും കൊളസ്ട്രോൾ കുറച്ച് കൂടുതലുണ്ട്, അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഇല്ലെങ്കിൽ പോലും അത് തുടങ്ങിയ ഗുണമാണ്. അപ്പോൾ നമ്മൾക്ക് അറിയേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് നമ്മൾ CT angio എടുത്തു ഉണ്ടെന്നുള്ളതുകൊണ്ട് ഡോക്ടർ മുസ്തഫ പറഞ്ഞ പോലെ നമ്മൾ CT angio എടുത്തു. CT angio എടുത്തപ്പോൾ 10% ബ്ലോക്ക് അല്ലെങ്കിൽ 20% ബ്ലോക്ക് ഉണ്ട് എന്ന് മനസ്സിലായി. നമ്മൾ ആൻജിയോ എടുത്തില്ല, നമുക്ക് ഈ റിസ്ക് പ്രൊഫൈൽ മാത്രം അറിയാം. ഈ രണ്ട് കേസിലും നമ്മൾ ഒരേ ഡോസ് സ്റ്റാറ്റിൻ തന്നെയാണോ കൊടുക്കുന്നത്?
അല്ല, നമ്മളിപ്പോൾ അവിടെ ഒരു ബ്ലോക്കിൻ്റെ ഏകദേശ രൂപമുണ്ടെന്ന് ഒരു സൂചന ഉണ്ടെങ്കിൽ നമ്മൾ ഹൈ ഡോസ് സ്റ്റാറ്റിൻസ് ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതായത് നമ്മൾ ഈ ഹൈ ഡോസ് സ്റ്റാറ്റിൻസ് ഉപയോഗിക്കുന്നതുകൊണ്ട് ഈ പറയുന്ന കൊളസ്ട്രോളിൻ്റെ ആ ഒരു ഘടകം ചുരുങ്ങി പോവുകയും ഒരു ഭാവിയിൽ അതിന് മൂലം ഉണ്ടാകുന്ന പ്രശ്നം നമുക്ക് മുൻകൂട്ടി തടയാൻ സാധിക്കും. അപ്പോൾ അതിന് നമുക്ക് വേറെ ഡൗട്ടില്ല. പല പഠനങ്ങളും വന്നിരുത്തിന്റെ കൺക്ലൂഷൻ വെച്ചാൽ ഈ രോഗികൾക്ക് നമ്മൾ ഹൈ ഡോസ് സ്റ്റാറ്റിൻസ് ആണ് പ്രിവെൻഷൻ ഏറ്റവും നല്ലത്.
അപ്പം അതായത് ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഒരു ബ്ലോക്ക് വരാൻ സാധ്യതയുള്ള ഒരാളെ ബ്ലോക്ക് ഉണ്ടോ ഇല്ലയെന്ന് ടെസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തൊരു സിറ്റുവേഷനിൽ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളൊരു മോഡറേറ്റ് ഡോസ് സ്റ്റാറ്റിൻ കൊടുത്താൽ അദ്ദേഹത്തിൻ്റെ ബ്ലോക്ക് വരാനുള്ള സാധ്യത കുറയും. അത് കുറച്ചും കൂടി ക്ലാരിറ്റിയിൽ പറഞ്ഞാൽ ഹൈ റിസ്ക് പേഷ്യൻസ്, നേരത്തെ ഡോക്ടർ മുസ്തഫ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രയാസങ്ങളുള്ള രോഗികളാണെങ്കിൽ ഐഡിയലി അവർക്ക് ആ ബ്ലോക്ക് ഉണ്ടോ ഇല്ലയെന്ന് നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഒരു CT angio എടുത്തു, അദ്ദേഹത്തിന് ഒരു ബ്ലോക്കും ഇല്ലെങ്കിൽ ആ മോഡറേറ്റ് ഡോസ് സ്റ്റാറ്റിനിൽ തന്നെ പോയാൽ മതി. അതേസമയം ഒരു 10% 20% ബ്ലോക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡോസ് സ്റ്റാറ്റിൻ്റെ കൂട്ടിക്കഴിഞ്ഞാൽ, കൊളസ്ട്രോളിൻ്റെ കൺട്രോൾ ചെയ്യാനുള്ള മെഡിസിൻ്റെ ഡോസ് കൂട്ടിക്കഴിഞ്ഞാൽ, അത് കൊളസ്ട്രോൾ ബ്ലഡിലുള്ള കൊളസ്ട്രോൾ നോക്കിയിട്ടല്ല, ഈ ബ്ലോക്ക് ഉണ്ടോ ഇല്ലയെന്ന് നോക്കിയിട്ട് ഡോസ് കൂട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബ്ലോക്ക് ഇനി കൂടാതിരിക്കാനും അത് അറ്റാക്കിലേക്കും പെട്ടെന്നുള്ള മരണത്തിലേക്കും എത്താതിരിക്കാനും സഹായിക്കും. യെസ്, അപ്പോൾ ആ ഒരു പോയിന്റ് പലർക്കും അറിയില്ല. അതുപോലെ തന്നെ പേഷ്യൻസ് മനസ്സിലാക്കാത്തൊരു സംഭവം, പലപ്പോഴും മിസ്സാവുന്നൊരു സംഭവം, ബ്ലഡിലുള്ള കൊളസ്ട്രോളിന് നോക്കിയിട്ട് ആയിരിക്കും പലരും ചികിത്സ അഡ്ജസ്റ്റ് ചെയ്യണമെന്നാണ് പലപ്പോഴും തെറ്റിദ്ധരിക്കണത്. അത് അടിഞ്ഞു കിടക്കുന്ന, നമ്മളുടെ ഹാർട്ടിൻ്റെ ഉള്ളിൽ അടിഞ്ഞു കിടക്കുന്ന കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനാണ് നമ്മൾ ഈ മെഡിസിൻസ് കൊടുക്കുന്നത് പലർക്കും അറിയാത്തൊരു പോയിന്റാണ്. അപ്പോൾ അത് കൊളസ്ട്രോൾ ബ്ലഡിൽ ഇല്ലെങ്കിൽ പോലും നമ്മൾ ഈ ഒരു ടാബ്ലറ്റ്സ് കഴിക്കേണ്ടതാണ്. കാരണം പലപ്പോഴും നമ്മൾ പ്രാക്ടീസിൽ കണ്ടിട്ടുണ്ടാവും, ലാബിലെ കുട്ടികൾ പറഞ്ഞു കൊളസ്ട്രോൾ കുറവാണ് എന്ന് പറഞ്ഞ് ഗുളിക നിർത്തി വരുന്ന ആളുകളെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു പോയിന്റാണ്.